Tirur നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പോളിംഗ്. രാവിലെ മുതൽ പോളിംഗ് കേന്ദ്രങ്ങളിൽ സ്ത്രീകൾ ഉൾപ്പെടെ കൂട്ടത്തോടെ എത്തി. പോളിംഗ് സമാധാനപരമായി തുടരുകയാണ്. തിരൂർ NSS സ്കൂളിൽ LDF UDF പ്രവർത്തകർ തമ്മിൽ ചെറിയ വാക്കേറ്റമുണ്ടായി.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur SHO വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെ സ്കൂൾ വളപ്പിൽ നിന്ന് പുറത്താക്കി. LDFിലെ ഗഫൂർ പി ലില്ലീസും UDFിലെ ഷാനവാസും തമ്മിലാണ് ഇവിടെ പ്രധാന മത്സരം. കനത്ത സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്. കനത്ത മത്സരം നടക്കുന്ന വാർഡുകളിൽ വോട്ടർമാരെ എത്തിക്കുന്ന തിരക്കിലാണ് മുന്നണി പ്രവർത്തകർ. 40 വാർഡുകളിലായി 106 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 19 വാർഡുകളിൽ LDFും UDFും നേർക്കുനേർ പോരാട്ടമാണ്. ഇവിടങ്ങളിൽ മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരിക്കുന്നത്. 15 വാർഡുകളിൽ ത്രികോണ മത്സരമാണ്. UDFിൽ ലീഗ് 27ഇടത്തും കോൺഗ്രസ് 13ഇടത്തുമാണ് മത്സരിക്കുന്നത്. LDFിൽ CPM 34 വാർഡുകളിലും CPI 3ഇടത്തും മറ്റു 3 പാർട്ടികൾ 1 വീതം വാർഡുകളിലുമാണ് മത്സരിക്കുന്നത്. BJP 15 വാർഡുകളിലും SDPI 3 വാർഡുകളിലും മത്സരിക്കുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.